നമുക്കിനി ലോകത്തിലെ ഏറ്റവും മനോഹരമായ രാജ്യങ്ങളിലൊന്നായ ഓസ്ട്രിയയ്ക്ക് ഒരു ജോലിക്കായിട്ട് പോകാൻ പറ്റും. ഒന്നര ലക്ഷത്തോളം മാസവരുമാനം വരുന്ന ജോലികളും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഈ ഒരു വിസയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വിസ കോസ്റ്റായിട്ട് വെറും അറുപത് യൂറോ മാത്രമേ വരുന്നുള്ളൂ. അതിപ്പോൾ ഇന്ത്യൻ മണിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ വെറും അയ്യായിരം രൂപയ്ക്ക് നമുക്കിനി ഓസ്ട്രിയയ്ക്ക് പോകാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, അൺസ്കിൽഡ് വർക്കേഴ്സിനും അതുപോലെ തന്നെ സ്കിൽഡ് ആയിട്ടുള്ള വർക്കേഴ്സിനും പറ്റുന്ന ജോബുകളും ഇപ്പോൾ പുതിയ വന്ന ഈ ഒരു ഓഫറിൽ അവൈലബിൾ ആണ്. സോ ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റി ആണെന്ന് തന്നെ പറയാം. പിന്നെ അത് മാത്രമല്ല, I else, TOEFL ഇതുപോലുള്ള ഒരു ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് നമുക്ക് ആവശ്യമില്ല, ഇതൊന്നും ആവശ്യമില്ല. ഇപ്പോൾ ഈ ഒരു ഓസ്ട്രിയയുടെ ഒരു സ്ഥാനം എന്ന് പറയുന്നത് ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രീസ് ആയിട്ടുള്ള Germany, Italy, Slovenia, check Republic ഇത്രയും യൂറോപ്യൻ രാജ്യങ്ങളുടെ നടുക്കാണ്. വിയന്നയാണ് ഈ ഒരു ഓസ്ട്രിയയുടെ ഒരു ക്യാപിറ്റൽ, ഒരു തലസ്ഥാനമായിട്ട് വരുന്നത്. ഈ ഒരു ഓസ്ട്രിയ എന്ന് പറയുന്നത് ഒരു ഷെങ്കൻ രാജ്യമാണ്. സോ നമ്മൾ ഈ ഒരു വിസയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ഇരുപത്തിയേഴ് ഷെങ്കൻ രാജ്യങ്ങളിലേക്ക് നമുക്കിനി ഒരു ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. സോ ഒരു ട്രാവലിംഗ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ല അവസരമാണ്. സ്വിറ്റ്സർലാൻഡ്, ജർമ്മനി, അതുപോലെ തന്നെ ഇറ്റലി, സ്പെയിന് ഇതുപോലുള്ള ഒരുപാട് രാജ്യങ്ങൾ അതിൽ പെടും. ഈ ഒരു ഓസ്ട്രിയ എന്ന് പറയുന്നതും വളരെ മനോഹരമായിട്ടുള്ളൊരു രാജ്യമാണ്. Austrian Alps, Zell am See, Vienna, Salzburg അങ്ങനെ പ്രകൃതിപരമായിട്ടൊക്കെ നല്ല മനോഹരമാണ്. പിന്നെ അത് മാത്രമല്ല, അർണോൾഡ് ഷ്വാൻസ്നെഗറിൻ്റെ ജന്മദേശം കൂടിയാണ് ഓസ്ട്രിയ എന്ന് പറയുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഇത് ഏത് വിസയാണ്, ഇതിൽ ഏതൊക്കെ ജോബ് ഓഫേഴ്സാണ് വരുന്നത്, എങ്ങനെയാണ് ഇതിന് അപ്ലൈ ചെയ്യണത്, എങ്ങനെയാണ് ഇതിൻ്റെ ബെനിഫിറ്റ്സ് എല്ലാം നമുക്ക് നോക്കി നോക്കാം. സോ കറക്റ്റായിട്ടുള്ളൊരു ഐഡിയ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോയും കാണാൻ ശ്രമിക്കുക. എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, അപ്പോൾ ഈ ഒരു ഓസ്ട്രിയയ്ക്ക് ഇപ്പോൾ വന്നിട്ടുള്ള പുതിയൊരു വിസ ഇത് ഏതാ നോക്കി നോക്കാം. സീസണൽ വർക്ക് വിസയാണ് കേട്ടോ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ ഒരു വിസ ശരിക്കും ആർക്കൊക്കെയാണ് പറ്റുകയാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ third country nationals such as worker from non European കൺട്രീസിലുള്ളവർക്കൊക്കെ ഇതിന് പറ്റും. സോ നമ്മൾ ഇന്ത്യയിലായതുകൊണ്ട് നമുക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വിസ തന്നെയാണിത്. ഒരു fixed term employment contract, that means ഒരു സീസണൽ വർക്ക് വിസയാണ്. ഇതിന് മുമ്പ് ഓസ്ട്രിയയിലുണ്ടായ ഒരു സീസണൽ വർക്ക്, അതായത് രണ്ടായിരത്തി പതിനാറ് ടു രണ്ടായിരത്തി പത്തൊമ്പത് വരെയിൽ നാൽപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തേഴ് വർക്ക് പെർമിറ്റ്സ് ആണ് ഇഷ്യൂ ചെയ്തിട്ടുള്ളതെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലില് വന്ന ഈ ഒരു ഓപ്പർച്യൂണിറ്റിയിൽ ഒരു ലക്ഷത്തോളം തേർഡ് കൺട്രി നാഷണൽസിനെ കൊണ്ടുവരണം എന്നാണ് ഈ ഒരു ഓസ്ട്രിയൻ ഗവൺമെൻറ്റിൻ്റെ തീരുമാനം. That means അത്രയും ജോബുകൾ ഇപ്പോൾ അവിടെ അവൈലബിൾ ആണ്. സി വിസ അല്ലെങ്കിൽ ഡി വിസയിൽ നമുക്കിതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആർക്കൊക്കെയാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോൺ ഇ യു കൺട്രീസിലെ ആൾക്കാർക്ക്. പിന്നെ ഈ ഒരു seasonal workers can earn euro ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് പെർ മന്ത് വെച്ച് യൂറോ വെച്ചിട്ട് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുമെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജോബ് സെക്ടേഴ്സ് ഏതൊക്കെയാണ് നോക്കി നോക്കാം. അതായത് ടൂറിസം സെക്ടർ, പിന്നെ അഗ്രികൾച്ചറൽ സെക്ടർ ആൻഡ് ഹാർവെസ്റ്റേഴ്സ്, ഇങ്ങനെ നമുക്ക് ഒരു രണ്ടായിട്ട് നമുക്ക് തരംതിരിക്കാം.
അതിൽ ടൂറിസം സെക്ടേഴ്സിൽ ഏതൊക്കെ വരുന്നത് നോക്കി നോക്കാം. ഫുഡ് സർവീസ്, അങ്ങനെ ഫുഡ് സർവീസിൻ്റെ ഇൻഡസ്ട്രികൾ, ഹോട്ടൽസ്, പിന്നെ leisure and sports facilities, travel agencies, അതുപോലെ തന്നെ സിനിമാസ്, പിന്നെ ഈ ഒരു cultural and entertainment facilities such as ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ pub, theatres, performing arts centres, ഈ ഒരു മ്യൂസിയംസ്, പിന്നെ dance studios, health clubs, fitness facilities, ഇതുപോലുള്ള സ്ഥലങ്ങളാണ് പറയുന്നത്. ആൻഡ് ഹെൽത്ത് കെയർ ഫെസിലിറ്റീസ്. ഈ ഒരു ടൂറിസം സെക്ടേഴ്സിൻ്റെ അണ്ടറിൽ ഇത്ര എണ്ണം വരുന്നുണ്ട്. ഇതിലൊക്കെ നമുക്ക് ജോബ്സ് അവൈലബിൾ ആണ് ഈ പറഞ്ഞതിലൊക്കെ. പിന്നെ രണ്ടാമത്തെ ഒരു കാറ്റഗറി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അഗ്രികൾച്ചറൽ സെക്ടേഴ്സ് ആൻഡ് ഹാർവെസ്റ്റേഴ്സ് ആണ്. അതിലും ഒരുപാട് വരുന്നുണ്ട്. ഏതൊക്കെ നോക്കി നോക്കാം. Activities related to producing and obtaining plant products. നമ്മൾ പ്ലാന്റ്സ്, അതായത് നമ്മൾ ചെടികളാണെങ്കിലും ഇപ്പോൾ വെജിറ്റബിൾസിനാണെങ്കിലും നമ്മൾ അതിൻ്റെയൊക്കെ കൃഷി, അതുപോലെ തന്നെ വിറ്റികൾച്ചർ, അതായത് വൈൻ ഗ്രോവിങ്ങിന് നമ്മൾ ഒരുപാട് മുന്തിരി കൃഷിയൊക്കെ നടത്തും, വൈനിന് വേണ്ടിയിട്ട് കൃഷിയൊക്കെ നടത്തുന്നതുണ്ട്. പിന്നെ ഫ്രൂട്ട് ഗ്രോവിങ്, ഒരുപാട് ഫ്രൂട്ട്സ് നമ്മൾ ഗ്രോ ചെയ്യാൻ, ആപ്പിൾസ്, ഓറഞ്ച്, അങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ, പിന്നെ സ്ട്രോബെറി, അതൊക്കെ വരുന്നുണ്ട്. പിന്നെ ഹോർട്ടിക്കൾച്ചർ, ഇതേപോലെ തന്നെ വെജിറ്റബിൾസ് ആണെങ്കിലും പിന്നെ ചെടികൾ അങ്ങനെ. പിന്നെ പറയുന്നത് maintaining livestock for breeding or fattening or obtaining animal products. അതായത് ഇപ്പോൾ ബ്രീഡിങ്ങിനും ഇതിനൊക്കെ ആയിട്ട് ഇപ്പോൾ കൗ, പശു അല്ലെങ്കിൽ എരുമ, അങ്ങനെ പിന്നെ ഈ ഗോട്ട്, ഷീപ്പ്, ഇതിനൊക്കെ വളർത്തുന്ന കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ as well as hunting and fishing, പിന്നെ ഹണ്ടിങ് അല്ലെങ്കിൽ പിന്നെ ഫിഷിങ്ങിന്, ഇതൊക്കെയാണ് ഈ ഒരു അഗ്രികൾച്ചർ സെക്ടേഴ്സ് ആൻഡ് ഹാർവെസ്റ്റേഴ്സിൻ്റെ അണ്ടറിൽ വരുന്നത്. സോ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് കാറ്റഗറീസിൻ്റെയും അണ്ടറിൽ ഒരുപാട് ജോബുകൾ വരുന്നുണ്ട്. പിന്നെ അതൊരു സീസണൽ വർക്ക് വിസയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് സിക്സ് മന്ത്സ് വരെ നമുക്ക് ഈ ഒരു വിസയിൽ നമുക്ക് ഓസ്ട്രേലിയയിൽ നിൽക്കാൻ പറ്റും. അത് ഇത് എന്നല്ല, ഏതൊരു രാജ്യത്താണെന്നുണ്ടെങ്കിലും സീസണൽ വർക്ക് വിസ കൊടുക്കുക ആറ് മാസത്തിന് തന്നെയാണ് കൊടുക്കാറ്. ബട്ട് എന്നാലും ഇവർ പറയുന്നത് seasonal workers can be employed for six months or a maximum of nine months. Maximum nine months വരെ നമുക്ക് നിൽക്കാൻ പറ്റും. അത് നമ്മളുടെ ആ ഒരു എംപ്ലോയർ അല്ലെങ്കിൽ ആ കമ്പനി അതൊക്കെ അനുസരിച്ച് ഇരിക്കുന്നതാണ് ഇവർ പറയുന്നത്. സോ ഇതിനെയാണ് ഈ ഒരു ഫിക്സ്ഡ് ടേം എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സീസണൽ വർക്ക് പെർമിറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് വിസ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വിസ സി പിന്നെ വിസ ഡി. ഡി വിസ ഉണ്ട്, സി വിസ ഉണ്ട്. ഇത് ഏതാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക, എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക, രണ്ടിൻ്റെയും ഡിഫറൻസ് എന്തൊക്കെയെന്ന് പറഞ്ഞുതരാം. അതായത് വിസ സി, സി വിസ എന്ന് പറയുന്നത് തൊണ്ണൂറ് ദിവസം വരെയാണ് നിൽക്കാൻ പറ്റുക എന്ന് ഇവർ പറയുന്നുണ്ട്. നമ്മൾ സിക്സ് മന്ത്സ് കണക്കാക്കുകയാണെങ്കിൽ വൺ എയ്റ്റി ഡേയ്സ് വരുന്നുണ്ട്. അതിൽ നയൻറ്റി ഡേയ്സ്, അതായത് മൂന്ന് ദിവസം മൂന്ന് മാസം നമുക്ക് ഈ ഒരു സി വിസയിൽ നമുക്ക് നിൽക്കാൻ പറ്റും. പിന്നെ വിസ ഡി, ഈ ഒരു വിസ പറയുന്നത് മോർ ദാൻ നയൻറ്റി ഡേയ്സ് നമുക്ക് നിൽക്കാൻ പറ്റും. ഓവറോൾ വാലിഡിറ്റി പറയുന്നത് ഒരു ഫൈവ് ഇയേഴ്സ് വരെ നമുക്ക് ഈ ഒരു വിസ ഡിയിൽ മാക്സിമം വാലിഡിറ്റി നമുക്ക് കിട്ടും കേട്ടോ. സോ നമ്മളിപ്പോൾ ഒരു സീസൺ വർക്കിന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സിക്സ് മന്ത്സ് ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു സിക്സ് മന്ത്സും നമുക്ക് ഡി വിസയിൽ പോവുകയാണെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റും. ഓക്കെ, ഞാൻ ഈ വിസയുടെ കാര്യം പറഞ്ഞത് ആർക്കും കൺഫ്യൂഷൻ ഉണ്ടാവില്ല തോന്നുന്നു. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിക്കുക. ഒന്നുമില്ല, സി വിസ ആണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് ദിവസം നിൽക്കാൻ പറ്റുള്ളൂ. ഡി വിസ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സിക്സ് മന്ത്സ് പീരീഡ് കഴിയണ വരെ നമുക്കവിടെ നിൽക്കാൻ പറ്റും.
പിന്നെ ഇതിൻ്റെ പ്രോസസ്സിങ് ടൈമായിട്ട് ഓൺ ആവറേജ് സാധാരണ ഇത് വരുന്നത് ഒരു സിക്സ് വീക്സ്, ഒരു ആറാഴ്ച ഈ ഒരു വർക്ക് പെർമിറ്റിന് വേണ്ടിയിട്ടും പിന്നെ ഒരു എട്ട് weeks to process your visa application at the Austrian embassy, പിന്നെ ഒരു എട്ടാഴ്ച ഈ ഒരു പ്രോസസ്സിങ്ങിനായിട്ടൊക്കെ എടുക്കും. സോ ടോട്ടലി നമുക്കൊരു മൂന്നാലഞ്ച് മാസം നമുക്ക് പ്രോസസ്സിങ് ടൈമായിട്ട് ടോട്ടലി വരുന്നുണ്ട്. ഓക്കെ, ഇനി എന്തായാലും റിക്വയർമെൻറ്റ്സ് നോക്കി നോക്കാം. ഈ ഒരു ഓസ്ട്രിയയ്ക്ക് ഈ ഒരു സീസണൽ വർക്ക് വിസയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചില റിക്വയർമെൻറ്റ്സ് ഇവർ പറയുന്നുണ്ട്, അതെന്തൊക്കെയാണ് നോക്കി നോക്കാം. You must have a valid job offer. നമുക്കൊരു വാലിഡ് ആയിട്ടുള്ള ഒരു JOBOFFER വേണം, അവിടുത്തെ ഒരു എംപ്ലോയറുടെ കയ്യിൽ നിന്ന് നമുക്കത് കിട്ടണം. പിന്നെ പറയണത് a work permit is required, ഒരു വർക്ക് പെർമിറ്റ് നമുക്ക് ആവശ്യമാണ്. പിന്നെ വിസ, അതായത് ഡി വിസ ഡി വിസ അല്ലെങ്കിൽ സി വിസ, ഇതിലേതെങ്കിലും ഒരു വിസ നമുക്ക് ആവശ്യമാണ്. ഓക്കെ, ഇനി എന്തായാലും ഇതിൻ്റെ വിസ കോസ്റ്റ് നോക്കി നോക്കാം. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് വിസ ഉണ്ട്. ഇപ്പോൾ സി വിസയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അറുപത് യൂറോ ആണ് വരുന്നത്. ഏകദേശം ഇന്ത്യൻ മണിയിൽ കറന്റ്ലി റേറ്റ് വെച്ചിട്ട് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് അറുപത് ഡോളർ പറഞ്ഞാൽ വരുന്നത്. സോ അതാണ് നമ്മളുടെ ഈ ഒരു സി വിസയിൽ വരുന്നത്. ഇനി ഒരു ഡി വിസയ്ക്ക് വരുന്ന ഒരു കോസ്റ്റ് എന്ന് പറയുന്നത് നൂറ് യൂറോ ആണ് ഡി വിസേൻ്റെ കോസ്റ്റ് പറയുന്നത്. That means I N ആറിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു എട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് രൂപ, ഏകദേശം ഒമ്പതിനായിരം രൂപയുടെ അടുത്താണ് വരുന്നത്. ഇതാണ് ഈ ഒരു രണ്ട് വിസയുടെയും വിസ കോസ്റ്റ് ആയിട്ട് വരുന്നത്. ഈ ഒരു അയ്യായിരം രൂപ അല്ലെങ്കിൽ ഒരു ഒമ്പതിനായിരം രൂപയ്ക്കൊക്കെ അവിടെ എത്തിപ്പെടാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ ഒരു നല്ലൊരു അവസരം തന്നെയാണ്. കാരണം നമുക്കറിയാം ഒരു യൂറോപ്യൻ രാജ്യത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ലക്ഷങ്ങൾ നമ്മൾ ചിലവാക്കിയിട്ട് വേണം പോകാനായിട്ട്. സോ അത് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ് എന്ന് തന്നെ പറയാം. എല്ലാവരും ആവശ്യമുള്ള ആളുകളൊക്കെ അപ്ലൈ ചെയ്യുക. ഇനി എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമായിരിക്കും how to apply for the Austrian seasonal work visa. ഈ ഒരു വർക്ക് വിസയ്ക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് അത് ഞാൻ പറഞ്ഞുതരാം. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തന്നെ പറഞ്ഞുതരാം. ഒരു രണ്ട് മൂന്നാല് സ്റ്റെപ്പിൽ ഞാൻ പറഞ്ഞുതരാം എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. ഓക്കെ, അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോസൊക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട്, അതായത് അബ്രോഡ് ജോബ് ഇൻഫർമേഷൻസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഇത്തരം ജോബ് ഓഫേഴ്സിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കുക. സോ എന്തായാലും ഞാൻ ലാഗ് അടിപ്പിക്കണില്ല, ബാക്കിയുള്ള ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് നോക്കി നോക്കാം. ഓക്കെ, എന്തായാലും ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് find a job in Austria. അതായത് നമ്മളവിടെ ഒരു ജോബ് ഫസ്റ്റ് സെക്യൂർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. The job offer must be from an Austrian employer with a valid contract offer. Valid ആയിട്ടുള്ളൊരു JOBOFFER ആവണം. പിന്നെ രണ്ടാമത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഗെറ്റ് എ work permit. നമ്മളുടെ ആ ഒരു എംപ്ലോയർ ഈ ഒരു വർക്ക് പെർമിറ്റിനെ അപ്ലൈ ചെയ്യുന്നതാണ് ഇവർ പറയുന്നത്. അതായത് at the competent authority of the Austrian public employment സർവീസിൽ നമ്മളുടെ ഈ ഒരു എംപ്ലോയർ വർക്ക് പെർമിറ്റിനായിട്ട് അപ്ലൈ ചെയ്യും ഈ ഒരു എ എം എസിൽ. ഓക്കെ, എന്തായാലും ഇനി തേർഡ് സ്റ്റെപ്പ്, മൂന്നാമത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് apply for the Austrian D visa. Okay, ഇനി നിങ്ങൾ ഡി വിസയ്ക്കാണ് പോവുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. രണ്ടും ഡി വിസ ആണെങ്കിലും സി വിസ ആണെങ്കിലും സെയിം ആണ്. ഇപ്പോൾ once the work permit has been up issued, ഈ ഒരു വർക്ക് പെർമിറ്റിന് ശേഷം you have to submit your visa application. എവിടെയാണ്? ഓസ്ട്രിയൻ എംബസിയിൽ പോയിട്ട് സബ്മിറ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. വർക്ക് പെർമിറ്റ് കിട്ടിയ ശേഷം പിന്നെ നമ്മളുടെ വിസ ആപ്ലിക്കേഷൻ ഓസ്ട്രിയൻ എംബസിയിൽ, ഇന്ത്യയിലുള്ള ഓസ്ട്രിയൻ എംബസിയിൽ സബ്മിറ്റ് ചെയ്യുക. ഈ ഒരു എംബസി എന്നൊക്കെ പറയുന്നത് സാധാരണ ഫോറിൻ ഫോറിൻ നാഷണൽസിൻ്റെ എംബസികളൊക്കെ വരുന്നത് ഡൽഹിയിലാണ് വരുന്നത്. അവിടെ പോയിട്ട് നമ്മൾ വിസ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. നമ്മളുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസ്, പാസ്പോർട്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളവിടെ അവരെ ഏൽപ്പിക്കേണ്ടി വരും. അത് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമ്മളുടെ ഈ ഒരു എംപ്ലോയർ പറഞ്ഞുതരും, എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ കറക്റ്റായിട്ട്. നിങ്ങളൊരു ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് വഴി പോയിട്ടൊരു ജോബ് സെക്യൂർ ചെയ്യുക. ഇന്ത്യയുടെ ലിങ്ക്ഡിൻ, അങ്ങനെ ഒരുപാട് ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യുക, നിങ്ങളതിൽ പോയിട്ട് ടൈപ്പ് ചെയ്താൽ മതി. പിന്നെ ഞാൻ മേലെ പറഞ്ഞ ഈ ഒരു ഓസ്ട്രിയ സീസണൽ വർക്ക് വിസേൻ്റെ ഈ ഒരു വെബ്സൈറ്റ് കയറിയാൽ തന്നെ നമുക്കെല്ലാം അറിയാൻ പറ്റും. എല്ലാം കറക്റ്റായിട്ട് വായിച്ചു നോക്കുക, എന്നിട്ട് അതിനുശേഷം മാത്രം അപ്ലൈ ചെയ്യുക. സോ ഓസ്ട്രിയയ്ക്ക് ഒരു ജോബിനായിട്ട് അവിടെ എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. ഓസ്ട്രിയയ്ക്ക് എത്തിപ്പെടണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇ യു രാജ്യത്തേക്കൊക്കെ എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ളവർ അപ്ലൈ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇനിയും ഈ ഒരു ചാനലിൽ വരുന്നതായിരിക്കും. പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിക്കുക. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്കും താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതും നിങ്ങൾ യൂസ് ചെയ്യുക. എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്ക് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ദയവായിട്ട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതിലും ഒരുപാട് നല്ല വീഡിയോസ് വരുന്നത് തന്നെയായിരിക്കും. ഇനി എന്തായാലും അടുത്തൊരു ഇൻഫർമേഷനായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. And finally, it's me Shyam, and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.